തൃപ്രയാർ സെന്ററിൽ തകർന്നു കിടക്കുന്ന ഡിവൈഡറിൽ വാഹനമിടിച്ച് അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ ഇപ്പോഴും ഉറക്കം നടിക്കുകയാണ്.
ആർക്കും ഉപകാരമില്ലാതെ വെറും ഇരുമ്പ് കഷ്ണങ്ങളായി മാത്രം തൃപ്രയാർ ജംഗ്ഷനിൽ കിടക്കുന്ന സിഗ്നലിന്റെ ഡിവൈഡറുകളാണ് അപകടക്കെണിയാകുന്നത്. അപകടത്തിൽ തകർന്ന സിഗ്നലിന്റെ വടക്ക് ഭാഗത്ത് ബസ് സ്റ്റോപ്പിനോട് ചേർന്നാണ് ഇരുമ്പ് ചട്ടക്കൂടിന്റെ ഒരു വശം റോഡിലേക്ക് തള്ളി നിൽക്കുന്നത്. ഇരുചക്ര വാഹനക്കാർ ഇതിൽ തട്ടി വീഴുമെന്ന് ഉറപ്പാണ്. രാത്രിയിൽ അപകടം ഇരട്ടിയാകും. വാഹനങ്ങൾ ഇതിൽ ഇടിക്കാതിരിക്കാൻ പെട്ടെന്ന് ഒതുക്കിയെടുക്കുന്നത് മൂലം ട്രാഫിക് കുരുക്കും പതിവാണിവിടെ. പ്രായോഗികത നോക്കാതെ പരസ്യവരുമാനം മാത്രം മുന്നിൽ കണ്ട് അശാസ്ത്രീയമായി നിർമ്മിച്ച സിഗ്നൽ തുടക്കം മുതലേ ബാധ്യതയായിരുന്നു. സിഗ്നലിന്റെ ഇരുവശങ്ങളിലും മതിയായ മുന്നറിയിപ്പ് വെളിച്ച സംവിധാനമില്ലാതെ സ്ഥാപിച്ചതിനാൽ പലവട്ടം വാഹനമിടിച്ച് തകർന്നു. സിഗ്നലിനെതിരെ പല സമരങ്ങളും നടന്നിരുന്നു. ഓരോ തവണ തകരുമ്പോഴും അപാകങ്ങൾ പരിഹരിക്കാതെ വീണ്ടും പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടേയിരുന്നു. ഈയടുത്താണ് കണ്ടെയ്നർ ലോറി ഡിവൈഡറിൽ ഇടിച്ച് ഏതാണ്ട് പൂർണ്ണമായും ഒരു ഭാഗത്തെ ഡിവൈഡർ തകർന്നത്. ഇത് ശരിയാക്കാനോ പൂർണ്ണമായി പൊളിച്ചു മാറ്റാനോ യഥാവിധം അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ല.